മനുഷ്യർ മാത്രമല്ല, ചില ബോർഡുകളും യാത്രക്കാരെ വഴിതെറ്റിക്കും. മാളയിലാണ് സംഭവം. മാള ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡ് യാത്രക്കാരെ വഴിതെറ്റിക്കുന്നതായി പരാതി. പൊതുപ്രവർത്തകൻ ഷാന്റി ജോസഫ് തട്ടകത്താണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന് പരാതി നൽകിയത്. മാള യൂണിയൻ ബാങ്കിന് സമീപം സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡിൽ കൊടുങ്ങല്ലൂരിലേക്കും പൊയ്യയിലേക്കുമുള്ള ദിശയാണ് വലതുവശത്തേക്കായി തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വലത്തോട്ട് തിരിയുന്ന യാത്രക്കാർ നെയ്തക്കുടി വഴിയിലേക്കാണ് എത്തിച്ചേരുന്നത്. നിരവധി തവണ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞെങ്കിലും ഈ ബോർഡ് ശരിയാക്കുന്നതിന് പകരം ഈ ബോർഡിന് 50 മീറ്റർ മുമ്പായി മറ്റൊരു ദിശാ ബോർഡിന്റെ കാഴ്ച മറയ്ക്കുന്ന വിധം പുതിയ ദിശാസൂചക ബോർഡ് സ്ഥാപിച്ചു പരാതി പരിഹരിക്കുകയാണ് ചെയ്തത്. എന്നാൽ പുതിയ ബോർഡിൽ പൊയ്യയെ ഒഴിവാക്കിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി അകലെ നിന്ന് വരുന്ന യാത്രക്കാർക്ക് രണ്ട് ദിശാ ബോർഡുകൾ കൂടുതൽ സംശയത്തിനിടയാക്കി. 10,000-ത്തോളം രൂപ ചെലവ് ചെയ്താണ് ഓരോ ബോർഡുകൾ സ്ഥാപിക്കുന്നതെന്ന് പറയുന്നു. യാത്രക്കാരെ വഴിതെറ്റിക്കുന്ന ഈ ബോർഡ് നീക്കം ചെയ്യണമെന്നും ബോർഡിലെ തെറ്റുതിരുത്താതെ പുതിയ ബോർഡ് സ്ഥാപിച്ച് പണം നഷ്ടപ്പെടുത്തിയ ഉദ്യോഗസ്ഥരുടെ മേൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പൊതുമരാമത്ത് മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ. മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കി എല്ലാം ആയല്ലോ. പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ MCP super മാർക്കറ്റിൽ ഇറക്കിയാൽ മതി. ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക്.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. MCP നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി MCP super market. MCP super market, Irinjalakuda, Ashtamichira.